നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ അവസാന റൗണ്ട് മത്സരത്തിൽ Argentina ഇക്വഡോറിനോട് പൊട്ടിയല്ലോ. ആ പൊട്ടൽ പണിയാകുമോ എന്നുള്ളതാണ് ഇപ്പോഴുള്ള ആശങ്ക. പുതുക്കിയ FIFA Ranking വരുമ്പോൾ Argentina യുടെ ഒന്നാം സ്ഥാനം നഷ്ടമാകുമോ എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമാണ്, പല മാധ്യമങ്ങളും അത്തരത്തിൽ അവരുടെ ആ ഒരു Ranking താഴേക്ക് പോകും എന്നുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ് എന്താണ് സംഭവിക്കുക Argentina യുടെ FIFA റാങ്കിങ്ങിൽ എന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 10-ന് അപ്ഡേറ്റ് ചെയ്ത ആ ഒരു FIFA Ranking ആണ്. ആ അപ്ഡേറ്റിൽ Argentina ഒന്നാം സ്ഥാനത്തും സ്പെയിൻ രണ്ടാമതും France മൂന്നാമതുമാണല്ലോ. അടുത്ത അപ്ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 18-നാണ്. ഇതാ നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങളുടെ ഫലം കൂടി നോക്കിയിട്ടാണ് ആ ഒരു പ്രഖ്യാപനം വരിക. നിലവിൽ Argentina ക്കുള്ളത് 1885.36 പോയിന്റ് ആണെങ്കിൽ സ്പെയിനുള്ളത് 1867.09 പോയിന്റാണ്. France ഇന് 1862.03 പോയിന്റാണ്. അപ്പോൾ ഈ പോയിന്റിൽ മാറ്റം വരും. France ഉം സ്പെയിനും ഒക്കെ അവരുടെ മത്സരങ്ങൾ വിജയിക്കുകയും Argentina ഈ കളി തോൽക്കുകയും ചെയ്തു. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു പോയിന്റിൽ മാറ്റം വരും, റേറ്റിംഗ് പോയിന്റിൽ മാറ്റം വരും. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് സ്പെയിനിൻ്റെ പോയിന്റ് 1875 മാറും, France ഇൻ്റേത് 1871 പോയിന്റായിട്ട് മാറും, Argentina യുടേത് അപ്പോൾ 1870 ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ Argentina ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് വീഴും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ പോയിന്റ് പട്ടികയിൽ വലിയ ഒരു കാലത്തിന് ശേഷം Ranking പട്ടികയിൽ Argentina താഴേക്ക് ഒന്നാം സ്ഥാനത്ത് താഴേക്ക് ഇറങ്ങുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റ് സ്ഥാനങ്ങളിലും മാറ്റമുണ്ടാവും. ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഇംഗ്ലണ്ട് അവിടെ തന്നെ തുടരുകയും അഞ്ചാം സ്ഥാനത്തുള്ള Brazil ഒരു സ്ഥാനം താഴേക്ക് പോയി ആറാം സ്ഥാനത്താവുകയും ആറാം സ്ഥാനത്തുള്ള Portugal അഞ്ചാം സ്ഥാനത്തേക്ക് മാറുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള Ranking ഒന്ന് നോക്കാം. ഒഫീഷ്യലാവുക ഇത് സെപ്റ്റംബർ 18-ന് മാത്രമാണ്. അപ്പോൾ ഒന്നാമത് സ്പെയിൻ വരുമ്പോൾ രണ്ടാമത് France, റാങ്കിങ്ങിൽ മൂന്നാമതേക്ക് Argentina, നാലാമത് ഇംഗ്ലണ്ട്, 5 Portugal, 6 Brazil. ഈ രൂപത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. പിന്നീട് ഏഴാം സ്ഥാനത്ത് Netherlands തന്നെ, എട്ടാം സ്ഥാനത്ത് ബെൽജിയം, അവിടെ ഒന്നും മാറ്റങ്ങളില്ല. ഒമ്പതാം സ്ഥാനത്ത് ക്രൊയേഷ്യ, അവർ മുന്നോട്ട് കയറി ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തും. 10-ലുണ്ടായിരുന്ന ക്രൊയേഷ്യ ഒമ്പതാം സ്ഥാനത്തേക്ക് വരും. അതുപോലെ തന്നെ Italy 10-ാം സ്ഥാനത്തേക്ക് വരും എന്നുള്ളതാണ്. അതേസമയം ജർമ്മനി താഴേക്ക് പോകും. ജർമ്മനി ഈ കഴിഞ്ഞ റാങ്കിങ്ങിലുണ്ടായിരുന്ന ഒമ്പതാം സ്ഥാനത്ത് ആണെങ്കിൽ അവർ താഴേക്ക് പോയി 12-ാം സ്ഥാനത്തേക്ക് ആകും എന്നുമൊക്കെയാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് പല മാധ്യമങ്ങളും സമർത്ഥിക്കുന്നത്. ഏതായാലും ഒഫീഷ്യലായിട്ട് നമുക്കറിയാൻ കഴിയുക സെപ്റ്റംബർ 18-നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.